മാതളത്തിൻ്റെ സീസണൊക്കെ ആയാൽ നല്ല മുഴുത്ത മാതളം കിട്ടും. അതിൻ്റെ ഉള്ളൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ചുവന്ന പവിഴക്കല്ല് പോലെ ഇങ്ങനെ മുത്തുമണി പോലെ ഇങ്ങനെ കാണാൻ കഴിയും, നല്ല തിളക്കത്തോട് കൂടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ മാതളമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു മാതളം കൊണ്ട് തന്നെ നമുക്കൊരു തോട്ടം തന്നെ ഉണ്ടാക്കാം. നമ്മളെ സ്ഥലം സൗകര്യം അനുസരിച്ച് നമുക്ക് വലിയൊരു തോട്ടം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ സീഡ് എടുത്ത് നമ്മൾ നടാനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നല്ല സീസൺ ഉള്ള ടൈമിന്, സീസണായ ടൈമിന് നല്ല ചുവപ്പ് മാതളം കിട്ടും. അതിൻ്റെ ഉള്ളൊക്കെ നല്ല ചുവന്നിട്ടുള്ള. അപ്പോൾ ഇത് വലിയ ഗുണമൊന്നുമില്ല, ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ല മാതളത്തിൻ്റെ വിത്ത് കിട്ടിയാൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്ത നല്ലൊരു മാതളം കിട്ടിയപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അതിൻ്റെ സീഡ് എടുത്തിട്ട് അതിൻ്റെ മധുരമുള്ള ഭാഗമൊക്കെ ഞെക്കി കളഞ്ഞിട്ട് നമ്മൾ നട്ട് പിടിപ്പിച്ചാണത്. ഈ സീഡുകളൊക്കെ പാവുന്ന ട്രേ കിട്ടും, അത് ഈ വളപ്പീടികയിലൊക്കെ ഉണ്ടാവും. അതിൽ ഓരോന്നിന് ഓരോ സീഡായിട്ട് വെച്ച് മുളപ്പിച്ചാൽ മതി. മണ്ണോ ചകിരിച്ചോറോ എന്തെങ്കിലും ഉപയോഗിച്ച് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് മാതളം നമ്മളെ വീട്ടിലുണ്ടാക്കാം. അങ്ങനെ മുളപ്പിച്ചെടുത്താണ് ഇപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് ബാഗിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് അപ്പോൾ ഒന്നും കൂടി വലിയ ബാഗിലാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്ത് കാണിച്ചത്. ഇത് മുളക്കുന്നവരൊക്കെ നമ്മൾ അതിന് തണലൊക്കെ അത്യാവശ്യമാണ്. മുളച്ചൊരു വിരൽ നീളമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മാറ്റി വേറെ ചെറിയ കവറിലേക്കാക്കണം. ഇനി ചെറിയ കവർ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിലേക്കാക്കി അതിൻ്റെ ശേഷമാണ് പിന്നെ അതിൽ നിന്ന് വളർന്നു വരുമ്പോഴാണ് പിന്നെ നമ്മൾ വലിയ ബാഗിലേക്ക് ആക്കേണ്ടത്. അതിൻ്റെ വളർച്ചക്കനുസരിച്ച് നമ്മൾ അതിൻ്റെ സ്ഥാനങ്ങൾ മാറ്റി കൊടുക്കണം. എന്നാൽ കൂടുതൽ കൂടുതലായിട്ട് വളർന്ന് വേണമെങ്കിൽ ചട്ടിയിലല്ലെങ്കിൽ നമ്മൾ പറമ്പിലൊക്കെ ആയിട്ട് നമുക്ക് സ്ഥലം സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നിരന്തരമായിട്ട് വെച്ച് കൊടുക്കുക. നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആയിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിൽ വളർത്താൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും ചെയ്യുക എന്ന രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ വളർത്തുന്നത്. അപ്പോൾ ഇതിന് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് രാസവളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബാഗ് ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുരട്ടിലേക്ക് വെയിലടിക്കണം. നല്ല രീതിയിൽ വെയിലടിച്ചെങ്കിലേ ഇത് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഈ ബാഗ് ഇങ്ങനെ പൊന്തി വെക്കുമ്പോൾ ഇതിൻ്റെ മുരട്ടിലേക്ക് വെയിൽ അടിക്കില്ല. അപ്പോൾ നമ്മളെത്ര വെയിലത്ത് വെച്ചാലും അതിൻ്റെ മുരട്ടിലേക്ക് വെയിലടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ബാഗ് ഇങ്ങനെ ചെറുതായിട്ട് ചുരുട്ടി കൊടുക്കുക, ഇങ്ങനെ തെരച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മണ്ണും വളവും ഇടുന്നതിനനുസരിച്ച് നമ്മൾ ഈ ബാഗ് ഇങ്ങനെ പൊന്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇതിൻ്റെ വളർച്ചയൊക്കെ പൂർത്തിയാകും, നല്ല രീതിയിലൊക്കെ വളർന്നു വരും. മാതളം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ ഇതളായിട്ട് വരുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഇത് രണ്ടോ മൂന്നോ ഇതൾ വെട്ടിയിട്ട് ഒന്നോ രണ്ടോ ഇതൾ മാത്രമാക്കിയിട്ട് വിടാം. അപ്പോൾ നമ്മളത് വെട്ടി കൊടുക്കുന്നൊന്നുമില്ല, നമ്മളത് നന്നായിട്ട് വളരട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് നന്നായിട്ട് വളർന്നു വരാൻ. അപ്പോൾ നമ്മൾ നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യക്കാർക്കൊക്കെ വേണമെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കണ്ടില്ലേ മക്കളെ, നമ്മളെ മാതളത്തിൻ്റെ തൈകളൊക്കെ ഇങ്ങനെ വളർന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സീഡ് നട്ട് പിടിപ്പിച്ചാന്ന് ഒരു മനുഷ്യൻ പറയില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു തോട്ടം തന്നെ ഉണ്ടാക്കാം, ഒരു മാതളത്തിൻ്റെ തോട്ടം തന്നെ ഉണ്ടാക്കാം. അതങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴാണ് നമ്മളുണ്ടാക്കിയതാണല്ലോ എന്നുള്ളൊരു സമാധാനം, നമ്മളുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത്. ചുവടൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഇല്ലയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ പക്ഷേ ഇതൊന്നും വെട്ടി എടുക്കാൻ തോന്നുന്നില്ല, അത്രയും നല്ല സ്റ്റൈലായിട്ട് വരുന്നത്. അപ്പോൾ മുത്തുമണി പോലത്തെ മാതളത്തിൻ്റെ കുരുവിനെ കിട്ടുകയാണെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിൽ നമ്മളെ തോട്ടത്തിൽ ഫുള്ളായിട്ട് മാതളത്തിൻ്റെ തോട്ടമായിരിക്കും. ഇങ്ങനെ സ്റ്റൈലായിട്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.